കഴിഞ്ഞ പതിനായിരം വർഷങ്ങളായിട്ട് ഈ ഭൂമുഖത്ത് അഞ്ഞൂറ് തലമുറകളിലൂടെ കടന്നു വന്ന ഈ ആചാര വിചാര വിശ്വാസ സങ്കൽപ്പ ഗ്രന്ഥ കഥ അനുഭവ ഉപദേശ ജീവിത സത്യധാരകള് പതിനായിരം വർഷങ്ങളായി ഭാരത ജനതയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പൈതൃക അറിവായ ആചാരങ്ങള്, വിചാരങ്ങള്, ഭാരതീയ വിശ്വാസങ്ങള്, ഭാരതീയ സങ്കല്പങ്ങള്, ഭാരതീയ ഗ്രന്ഥങ്ങള്, ഭാരതീയമായ കഥകള്, ഭാരതീയമായ അനുഭവങ്ങള്, ഭാരതീയമായ ഉപദേശങ്ങള്, ഭാരതീയമായ ജീവിത സത്യങ്ങള്, ഇവയെല്ലാം ഇവയെല്ലാം ആ ഒരൊറ്റ ശ്ലോകത്തിലുണ്ടെന്നറിഞ്ഞത് കൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ പതിനെട്ട് മന്ത്രങ്ങൾ മാത്രമുള്ള വേദത്തിന്റെ അകത്തുള്ള പതിനെട്ട് മന്ത്രങ്ങൾ മാത്രമുള്ള ഏറ്റവും ഉജ്ജ്വലമായ ഉപനിഷത്തിന്റെ വരിയെടുത്ത് നമ്മളോട് പറഞ്ഞു, ഈ ലോകത്തില് രണ്ട് തരത്തിലുള്ള അറിവാണുള്ളത്. ഈ ലോകത്തില് രണ്ട് തരത്തിലുള്ള അറിവാണുള്ളത്. ഒന്ന്, എറ്റ മലയാളത്തിലും പറയാം, എറ്റേണൽ എക്സ്പീരിയൻഷ്യൽ സ്പിരിച്വൽ നോളജ്, ആന്തരികമായിട്ടുള്ളത്, അനുഭവവേദ്യമാകുന്ന ആത്മീയമായിട്ടുള്ള അറിവ്. അപ്പൊ ഒന്നാമത്തെ അറിവ് ആത്മീയമായിട്ടുള്ള അറിവ്. രണ്ടാമത്തെ അറിവ് എക്സ്റ്റേണൽ എക്സ്പെരിമെന്റബിൾ സയന്റിഫിക് നോളജ്, ബാഹ്യമായിട്ടുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ പഠിക്കാനും പഠിപ്പിക്കാനും സാധിക്കുന്ന ശാസ്ത്രീയമായ അറിവ്. ഇപ്പൊ ലോകത്തിൽ രണ്ട് തരത്തിലുള്ള അറിവാ ഉള്ളത്. ആത്മീയമായ അറിവ് മനസ്സിനെ സ്വാധീനിക്കുന്നത്, ശാസ്ത്രീയമായ അറിവ് ശരീരത്തെ സ്വാധീനിക്കുന്നത്. ഈ ഗുരുദേവന്റെ ജീവിത സന്ദേശങ്ങളിലും മുഴുവനും ഈ ആത്മീയതയും ശാസ്ത്രവും സാമൂഹികതയും ഒത്തുചേർന്നിട്ടുണ്ട്. അതായത് ശ്രീനാരായണ ഗുരുദേവൻ എന്താ ലോകത്തിന് പഠിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷ് അക്ഷരം എസ് മാത്രം ഓർത്താ മതി. Spirituality, sociology and science. Spirituality ആത്മീയത, സോഷ്യോളജി സാമൂഹിക വ്യവസ്ഥിതി, സയൻസ് ശുദ്ധശാസ്ത്രം. ഇത് മൂന്നിന്റെയും സമന്വയമായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് സമർപ്പിച്ച ഭാരതീയമായ അറിവുകൾ.
ശ്രീനാരായണ ഗുരുദേവൻ വളരെ വ്യക്തമായിട്ട് നോക്കിയാൽ മനസ്സിലാക്കാം. വേദവ്യാസൻ പതിനെട്ട് പുരാണങ്ങളും പതിനെട്ട് ഉപപുരാണങ്ങളും എഴുതി വേദത്തെ നാലായിട്ട് പകുത്ത് ലോകത്തിന്റെ മുമ്പിൽ വെച്ചു. ശങ്കരാചാര്യര് ആത്മീയമായ അറിവുകള് വേദവും ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രവും വ്യാഖ്യാനിച്ച് ലോകത്തിന്റെ മുമ്പില് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ യോഗത്തിൽ നിന്ന് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ആത്മീയത ലോകത്തിൽ വെച്ചു. വേദവ്യാസനും ആത്മീയതയാണ് സമർപ്പിച്ചത്, ശങ്കരാചാര്യരും ആത്മീയതയാണ് സമർപ്പിച്ചത്. അവിടെ നിന്ന് ആവേശമെടുത്ത് അവതാരമായ ശ്രീനാരായണ ഗുരുദേവൻ ശരിക്ക് ആത്മീയതയും എടുത്തു, സാമൂഹികതയും എടുത്തു, ശാസ്ത്രീയതയും എടുത്തു. ഈ മൂന്നും സമന്വയിപ്പിക്കാൻ സാധിച്ച ലോകത്തിലെ ആത്മീയ ആചാര്യന്മാരില് ഒരാളെ ഉള്ളൂ ശ്രീനാരായണ ഗുരുദേവൻ എന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യന്മാർക്ക് പോലും അറിഞ്ഞൂടാ. അതാണ് ദുഃഖകരമായ വസ്തുത. ശരിക്ക് അത് മനസ്സിലാക്കിയ ഒരാളുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഞാൻ വായിച്ചു മനസ്സിലാക്കിയിടത്തോളം ഒരാള് രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ മാത്രമേ യഥാർത്ഥത്തിൽ നാരായണ ഗുരുദേവനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളൂ. കാരണം നാരായണ ഗുരുദേവൻ ഇരിക്കുന്ന വർക്കല ശിവഗിരി ആശ്രമത്തിൽ ചെന്ന് ഗുരുദേവനോട് സംസാരിച്ച് ഗുരുദേവനോട് പറഞ്ഞു, ഈ രവീന്ദ്രനാഥ ടാഗോർ അങ്ങ് ഒത്തിരി കാര്യം ആത്മീയമായും ഭൗതികമായും ശാസ്ത്രീയമായും സമൂഹത്തിന് വേണ്ടി ചെയ്തു. അങ്ങയുടെ മുമ്പില് എനിക്ക് തൊഴുത് നിൽക്കുകയല്ലാതെ വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഗുരുദേവൻ രവീന്ദ്രനാഥ ടാഗോറിന്റെ മുഖത്തേക്ക് നോക്കാതെ കിഴക്കൻ ചക്രവാളത്തിലേക്ക് നോക്കിക്കൊണ്ട്, ഇപ്പൊ ഞാൻ പറയുന്നത് എന്റെ വരിയല്ല, രവീന്ദ്രനാഥ ടാഗോറിന്റെ വരിയാണ്. Looking towards the eastern horizon, he was telling that I have done nothing. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, പലതും ചെയ്യണമെന്ന് ആഗ്രഹിച്ചതേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല. ആ ഗുരുദേവനെ കണ്ട അനുഭവം രവീന്ദ്രനാഥ ടാഗോർ തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ നിന്ന് ട്രെയിൻ കേറുമ്പോൾ, രവീന്ദ്രനാഥ ടാഗോർ ട്രെയിൻ കേറുമ്പോൾ ആ റെയിൽവേയിലെ മാനേജർ ഈ രവീന്ദ്രനാഥ ടാഗോറിന്റെ മുമ്പിലൊരു പുസ്തകം വെച്ചപ്പോ അതിനകത്തെഴുതി വെച്ചതാ, നോബൽ സമ്മാനം കിട്ടിയതിന് ശേഷം വിവിധ രാജ്യങ്ങളിലെ വിവിധ പണ്ഡിതന്മാരെയും വിവിധ ചരിത്രകാരന്മാരെയും വിവിധ ആത്മീയ നേതാക്കളെയും എല്ലാം കാണാൻ എനിക്ക് ഭാഗ്യം കിട്ടിയെങ്കിലും കേരളത്തിൽ വന്ന് ശ്രീനാരായണനെ കണ്ടതിന് ശേഷമാണ് യഥാർത്ഥ ആത്മീയ ആചാര്യൻ ആരാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കിഴക്കൻ ചക്രവാളത്തിലേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു വരി എൻ്റെ തലച്ചോറിനകത്തിപ്പോഴും വൈബ്രേറ്റ് ചെയ്യുന്നു, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്. ലോകത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള സന്ദേശങ്ങൾ ജീവിച്ച് കാണിച്ചു തന്ന ആ പരമാചാര്യനെ കാണുന്നത് തന്നെയായിരുന്നു എൻ്റെ ജീവിതം സബലീകരിക്കാൻ ഇടയാക്കിയത്. ഈ വരികൾ എക്സാക്ട് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ ഇംഗ്ലീഷിൽ നിന്ന് പലരോടും പറയാൻ വേണ്ടി മലയാളത്തിലേക്ക് ആക്കിയത് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചു. ഇത് ആരാധ്യനായ ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ പി ഈശ്വർജി നാരായണ ഗുരുദേവനെ കുറിച്ച് ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതിയ പുസ്തകത്തില് അതേപോലെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ജീവ ചൈതന്യത്തോടു കൂടി കയ്യടിക്ക് വേണ്ടിയല്ലാതെ അർത്ഥവത്തായിട്ട് എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ് പരമേശ്വർജി എഴുതിയ സാമാന്യം വലിയൊരു പുസ്തകം. മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് വായിച്ചു തീർക്കാൻ. ആ ശ്രീനാരായണ ഗുരുദേവൻ നമ്മുടെ ലോകത്തിന് നൽകിയത് ഭാരതീയ ആത്മീയതയാണ്. ശരിക്ക് ഭാരതീയ ആത്മീയത എന്ന് പറഞ്ഞാല് ശ്രീനാരായണ ഗുരുദേവൻ സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യക്തികളിൽ നിന്ന് അസാധാരണക്കാരായവർക്ക് വായിക്കാൻ, സാധാരണക്കാർക്ക് ശരിക്ക് വിനായകനെ കുറിച്ച്, ഗണപതിയെ കുറിച്ച് ഒരു കീർത്തനം, വിഷ്ണുവിനെ കുറിച്ച് മൂന്ന് കീർത്തനം, ശിവനെ കുറിച്ച് പന്ത്രണ്ട് കീർത്തനം, ഭദ്രകാളിയെ കുറിച്ച് ഏഴ് കീർത്തനം, സുബ്രഹ്മണ്യനെ കുറിച്ച് ആറ് കീർത്തനം, പതിമൂന്ന് ആത്മീയ സന്ദേശങ്ങള്, മൂന്ന് ഗദ്യങ്ങള്, തിരുക്കുറളിനെ കുറിച്ച് ഇരുപത് ശ്ലോകങ്ങള്, ആശ്രമത്തെക്കുറിച്ച് ഒരു ഗദ്യം, വേറെ ഹിന്ദു വീക്ഷണത്തെക്കുറിച്ച് രണ്ട് ഗദ്യങ്ങള്. ഈശ്വരാനുഗ്രഹം കൊണ്ടത് വായിച്ചാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല, എനിക്ക് മനസ്സിലാവില്ല. അത്ര ഗംഭീരാണ്. മലയാളത്തിൽ, പച്ച മലയാളത്തിലാ. പച്ച മലയാളം, പച്ച മലയാളം എന്ന് വെച്ചാൽ മലപ്പുറത്തെ മലയാളം നല്ല അർത്ഥം. മലയാളത്തില് ആ മലയാളത്തിൽ എഴുതി വായിച്ചാൽ മനസ്സിലാവില്ല. അത്രയും ഗഹനമായിട്ട് അന്ന് എഴുതിയ ആ വരികളിലൂടെ കടന്നുപോയാൽ ഭാരതത്തിന്റെ ചൈതന്യം ഒരു കുമ്പിളിലാക്കിയിട്ട് നമുക്ക് തന്നിരിക്കുകയാണ്. എന്നെങ്കിലും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, സാധിച്ചില്ലെങ്കിലും ഈ ഈ പുസ്തകം നിങ്ങൾ വായിച്ചിരിക്കണം ജീവിതത്തിൽ ഒരിക്കലും. ഇത്രയേ ഉള്ളൂ ഗുരുദേവൻ ആകെ എഴുതി തന്നത്. പക്ഷെ ഇത് വേദത്തെക്കാളും മഹാഭാരതത്തെക്കാളും കൂടുതൽ ഇതിനകത്തുണ്ട്. ഇത് ശിവഗിരി വർക്കലയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചതാ. എല്ലാ കൃതികളും ഇതിനകത്തുണ്ട്. ആ ഗുരുദേവൻ സ്ഥാപിച്ച ക്ഷേത്രങ്ങള്, ഗുരുദേവൻ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചത് മറ്റുള്ളവരെ ക്ഷേത്രം സ്ഥാപിച്ച പോലെയല്ല. ദുർദേവതാ വിഗ്രഹങ്ങളെ മാറ്റിയിട്ട് ഇറച്ചിയും ചോരയും കള്ളും മത്സ്യവും നേദിക്കുന്ന ക്ഷേത്ര വിഗ്രഹങ്ങളെ മാറ്റിയിട്ട് വൈദിക ദേവതാ വിഗ്രഹങ്ങളെ സ്ഥാപിച്ചു. ആ ക്ഷേത്രത്തിന് മൂലമന്ത്രം എഴുതി കൊടുത്തു. ആ ക്ഷേത്രം പൂജിക്കാനായിട്ട് തന്ത്രിമാരെ തയ്യാറാക്കി കൊടുത്തു. വേദമന്ത്രങ്ങളും തന്ത്ര സമുച്ചയവും എടുത്ത് നമ്പൂതിരിമാരുടെ സഹായമില്ലാതെ, തന്ത്രിമാരുടെ സഹായമില്ലാതെ അത് സ്വയം പഠിച്ച് ആ ക്ഷേത്രത്തെ ചൈതന്യവത്താക്കി പ്രതിഷ്ഠിച്ചു. കരിയും കരിമരുന്നും ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചു. ആ അമ്പലങ്ങളില് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും വിവരിച്ചു കൊടുക്കാൻ നല്ല വിദ്യാഭ്യാസമുള്ള രണ്ട് യുവാക്കളെ ശമ്പളത്തിന് അപ്പോയിന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കാം. ക്ഷേത്രം പ്രതിഷ്ഠ നടത്തിയിട്ട് കൈകഴുകി പോവുകയല്ല ചെയ്തത്. ആ ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കാൻ പാടില്ലാത്ത അനാചാരങ്ങളെയും ദുരാചാരങ്ങളെയും മാറ്റി കോഴി അറക്കല്, ആടിനെ അറക്കല്, കള്ള് നിവേദ്യം, വറ്റല് നിവേദ്യം മാറ്റി നമ്മുടെ വൈദിക വിധി പ്രകാരം തന്നെ ഉള്ള ക്ഷേത്രത്തെ പ്രതിഷ്ഠിച്ച് ആ ക്ഷേത്രത്തിന്റെ മഹത്വം വിവരിച്ചു കൊടുത്ത് ശരീരം ശുദ്ധമായിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാൻ, മനസ്സ് ശുദ്ധമായിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാൻ, നമ്മൾ കഴിക്കുന്ന ആഹാരം ശുദ്ധമായിരിക്കണം, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ശുദ്ധമായിരിക്കണം, നമ്മുടെ കർമ്മം ശുദ്ധമായിരിക്കണം. ഈ അഞ്ചു വാക്കുകൾ മറക്കരുത്. ശരീരശുദ്ധി നിങ്ങൾക്കറിയാവുന്നതാണ് കേട്ടോ, ഞാൻ പുതിയതായിട്ടൊന്നും പറയുന്നില്ല. ശരീരശുദ്ധി, മനഃശുദ്ധി, വാക്ശുദ്ധി, ആഹാരശുദ്ധി, കർമ്മശുദ്ധി. ശരീരം, മനസ്സ്, വാക്ക്, ആഹാരം, അതുപോലെ കർമ്മം. ഈ അഞ്ച് ശുദ്ധിയോടുകൂടി വേണം അമ്പലത്തിലേക്ക് പോകാൻ. ഈ വിഷയം തിരിച്ചിട്ടാൽ ഈ അഞ്ച് ശുദ്ധിയുള്ള ഏത് ക്രിസ്ത്യാനിക്കും ഏത് മുസ്ലിമിനും ഏത് നിരീശ്വരവാദിക്കും അമ്പലത്തിൽ പോകാനുള്ള അവകാശമുണ്ട്. അപ്പൊ എത്രയും ഒരു കണ്ടീഷൻ മുമ്പിലേക്ക് തന്നപ്പോൾ അതിനകത്ത് ഇത്രയും വിശാലമായൊരു വീക്ഷണവും കൂടി ശ്രീനാരായണ ഗുരുദേവൻ മുമ്പിൽ കൊടുത്തു. ക്ഷേത്രം വേണ്ട എന്ന് പറഞ്ഞ മലബാറിലെ തീയന്മാരോട് ഗുരുദേവൻ പറഞ്ഞു, ക്ഷേത്രം ക്ഷേത്രത്തെ ഉണ്ടാക്കിക്കൊള്ളും, സഹകരിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് മാറി നിൽക്കാം. നല്ല വരികളാ. എന്നിട്ട് ജഗന്നാഥ ക്ഷേത്രം ഉണ്ടാക്കുന്നതിന് ഒരു ഭണ്ഡാരം അവിടെ വെച്ചു. വരി ആലോചിച്ചു നോക്കാം. ക്ഷേത്രം ക്ഷേത്രത്തെ ഉണ്ടാക്കിക്കൊള്ളും, കേൾക്കുന്നവർക്ക് എന്താ തോന്നുക? ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം, അതിന്റെ ചൈതന്യം ഉണ്ടെങ്കിൽ ആ ക്ഷേത്രം തന്നെത്താനെ വളർന്നോളും. അതല്ല ഉദ്ദേശിച്ചത്. ഭഗവത്ഗീത നല്ലൊരു വരി ഭഗവത്ഗീതയിലുണ്ട്. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഹേ അർജുന, ഈ ശരീരത്തിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇദം ശരീരം ഹേ കൗന്തേയ ക്ഷേത്രം ഇതി അഭിധീയത്തെ. ഇത് ഭഗവത്ഗീതയിലെ വരിയ. ഹിന്ദുക്കളായ സ്ഥിതിക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അപ്പോ ആ ഭഗവത്ഗീതയിലെ വരിയില് ഈ ശരീരമാണ് ക്ഷേത്രം, ആവശ്യമുള്ളവര് ആ ക്ഷേത്രത്തെ ഉണ്ടാക്കിക്കൊള്ളുമെന്ന് പറയുകയും ഒരൊറ്റ ദിവസം തന്നെ അന്നത്തെ കാലത്ത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ കളക്ഷൻ ഉണ്ടാവുകയും ചെയ്തു. അതിഗംഭീരമായിട്ട് ക്ഷേത്രം പ്രതിഷ്ഠിച്ചു. എന്നിട്ട് പറഞ്ഞു, മനസ്സിന് ശാന്തി കിട്ടാത്തവർക്ക്, ശരീരത്തിന് രോഗമുള്ളവർക്ക്, കുടുംബ ബന്ധത്തിൽ തകർച്ച വരുന്നവർക്ക്, ജീവിത വീക്ഷണത്തിൽ പതറിച്ചയുള്ളവർക്ക് ഈ ക്ഷേത്രങ്ങള് ആശ്രയ കേന്ദ്രങ്ങളായി തീരും. ഇവിടെ ഉദ്യാനമുണ്ടാവണം, തുളസിത്തറയുണ്ടാവണം, തുളസികളുടെ വൃന്ദാവനം. വൃന്ദ എന്ന വാക്കിന്റെ അർത്ഥം തുളസി, വൃന്ദ എന്ന വാക്കിന്റെ അർത്ഥം തുളസി. വൃന്ദാവനം ആക്കി മാറ്റണം. മനസ്സിന് സ്വസ്ഥതയില്ലാത്തവർ കുറേ സമയം അവിടെ വന്നിരിക്കണം, പ്രാർത്ഥിക്കണം, നല്ല മന്ത്രങ്ങൾ കേൾക്കണം, നല്ല കീർത്തനങ്ങൾ കേൾക്കണം. അത് മനസ്സിന് ശാന്തി തരും. ഒരിടത്തും ഗുരുദേവൻ പറഞ്ഞില്ല അമ്പലത്തിൽ വരുന്നത് കൊണ്ട് ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് പോകുന്ന. അതാണ് ഓർമ്മിക്കാനുള്ളത്. സ്വർഗത്തിലേക്ക് പോകാനല്ല അമ്പലത്തിലേക്ക് പോകുന്നത്. അമ്പലത്തിൽ വരുന്നത് ശരീരത്തിനും മനസ്സിനും കുടുംബത്തിനും ധർമ്മത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും ഐക്യത്തിനു വേണ്ടിയാണ്. ആ അമ്പലങ്ങള് ദുരാചാരങ്ങളുടെ കേന്ദ്രമാവരുത്. ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് ജനങ്ങള്, പ്രത്യേകിച്ച് തീയര്, കള്ളും കുപ്പി കൊണ്ടാണ് അശ്ലീല പാട്ടും പാടിക്കൊണ്ട് പണ്ട് പോയിരുന്നത്. നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാമെന്ന് തോന്നുന്നു. അശ്ലീല പാട്ട് കൊടുങ്ങല്ലൂർ ഭരണിയില് കുടുംബി സമുദായത്തിലെ ജനത കാവു തീണ്ടുമ്പോൾ പാടാറുള്ള പാട്ടിനേക്കാൾ വികൃതമായ പാട്ടാണ് കൊട്ടിയൂരിലേക്ക് കള്ളും കുപ്പി കൊണ്ടുപോയിരുന്നത്. അത് ഗുരുദേവൻ ശ്രദ്ധിച്ചപ്പോ ഗുരുദേവന് മനസ്സിലായത് എന്താ അറിയോ? ഇവര് തന്നെയല്ല ഈ കള്ളും കുപ്പി കൊണ്ട് അശ്ലീല പാട്ട് പാടുന്നത്. ഇവരിങ്ങനെ അശ്ലീല പാട്ട് പാടിക്കൊണ്ട് പോകുമ്പോൾ രണ്ടു വശത്തും മുസ്ലിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കും. ആ മുസ്ലിങ്ങള് അശ്ലീല പാട്ട് പാടുന്നവർക്ക് കാശ് കൊടുക്കും ഉറക്കെ പാടാനായിട്ട്. എന്നിട്ട് ആ മുസ്ലിങ്ങള് അവരുടെ മക്കളോടും മറ്റുള്ളവരോടും പറയും, കണ്ടില്ലേ പച്ച തെറി പറയുന്നതാ ഹിന്ദു ധർമ്മം, ഒരു കാരണവശാലും ഹിന്ദു ധർമ്മത്തിൽ ഒന്നും നീ കേട്ടേക്കരുത്, അത്ര നീചമാണ്, സാത്താന്റെ വാക്കുകളാണ് എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയാണ് കാശ് കൊടുത്ത് ഇത്രയും ഉറക്കെ അശ്ലീല പാട്ട് പാടുന്നത്. ഗുരുദേവൻ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന വഴിയാണ് അഡോപ്റ്റ് ചെയ്തത്, സ്വീകരിച്ചത്. നശിപ്പിക്കുവിൻ ചട്ടങ്ങളെ എന്നുള്ളതല്ല. അവിടെ അശ്ലീല പാട്ടിന് പകരം പഞ്ചാക്ഷരമോ പ്രണവമോ ജപിക്കാൻ പറഞ്ഞു, കള്ളിന് പകരം ഇളനീര് കൊണ്ടുപോകാൻ പറഞ്ഞു. ചെറിയൊരു മാറ്റം. ഈ ലോകത്തിൽ മാറ്റം വരുത്തുന്നത് ഈ മുഷ്ടി ചുരുട്ടിയിട്ട് ആകാശത്തിലേക്ക് മുദ്ര വലിച്ചെറിഞ്ഞ് മുഷ്ടി ചുരുട്ടിയിട്ട് ഇൻകുലാബ് സിന്ദാബാദെന്നോ അല്ലെങ്കിൽ തോറ്റിട്ടില്ല തോറ്റിട്ടില്ല ജയിച്ച ചരിത്രം കേട്ടിട്ടില്ല എന്നുള്ള മുദ്രാവാക്യത്തിലൂടെയല്ല സമൂഹത്തിൽ മാറ്റം വരുത്തേണ്ടത്. ഉള്ളിലാ മാറ്റം വരുത്തേണ്ടത്. എപ്പോഴാണോ ഇന്റേണൽ ചേഞ്ച് ഉണ്ടാവുന്നത് അപ്പോഴേ സമൂഹത്തിൽ മാറ്റം ഉണ്ടാവുള്ളൂ. സർപ്പം പാട്ട് നടത്തുമ്പോഴും അമ്പലങ്ങളിൽ ഉത്സവം നടത്തുമ്പോഴും ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കുമ്പോഴും ആ പ്രതിഷ്ഠയിൽ സംശയം വരുമ്പോഴും, നിങ്ങൾക്കറിയാം, കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ശ്രീകോവിലിന്റെ അളവിനെ കുറിച്ച് സംശയം വന്നപ്പോൾ സിവിൽ എഞ്ചിനീയറെ വിളിച്ച് അതിന്റെ അളവ് എത്രയാണെന്നല്ല ചോദിച്ചത്, നേരെ തന്റെ ശിഷ്യനെ കോയമ്പത്തൂർ അയച്ച് പഴനി ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ അളവ് അവിടെ നിന്ന് കൊണ്ടുവന്ന് അതനുസരിച്ച് ആ ശ്രീകണ്ഠേശ്വര ക്ഷേത്രം നിർമ്മിച്ചത്. അപ്പൊ ഭാരതീയ ആത്മീയതയുടെ അത്രയും ഉജ്ജ്വലമായൊരു പ്രതീകമായിരുന്നു, പ്രതീകമാണ്, പ്രതീകമായിരിക്കുക തന്നെ ചെയ്യും ശ്രീനാരായണ ഗുരുദേവൻ. അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയിട്ട് അവിടെ എഴുതി വെച്ച വരികൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അർത്ഥം അറിയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഞാനിതൊന്ന് മാറ്റട്ടെ. ജാതിഭേദം മതഭേദം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഇപ്പൊ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? ഇപ്പൊ ഞാൻ പറഞ്ഞ ജാതിഭേദം മതഭേദം ഏതുമില്ലാതെ. ഗുരുദേവൻ രണ്ടാമത്തേതല്ല സ്വീകരിച്ചത്, ആദ്യത്തേതാ സ്വീകരിച്ചത്. ജാതിഭേദം പാടില്ല. പിന്നെ പാടില്ലാത്തത് ഏതാണ്? മതദ്വേഷം. മതഭേദമുണ്ട്, അത് ഗുരുദേവൻ അറിയാം, നിങ്ങൾക്കും അറിയാം. അത് ഒന്ന് ആലോചിച്ച് നോക്ക.
നമ്മൾക്ക് നമ്മളിൽ ഒരാൾ പറഞ്ഞിട്ടില്ല ഭാരതീയാഹ സമസ്താ സുഖിനോ ഭവന്തു എന്ന്. നമ്മളിൽ ഒരാൾ പോലും പ്രാർത്ഥിച്ചിട്ടില്ല ഹൈന്ദവാഹ സമസ്താ സുഖിനോ ഭവന്തു എന്ന്. നമ്മൾ പ്രാർത്ഥിച്ചത് ഏതാണ്? ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യ. എല്ലാവരും സുഖമായും സന്തോഷമായും ആരോഗ്യമുള്ളവരുമായിട്ടിരിക്കണം. ഇപ്പൊ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച നമ്മൾ പറഞ്ഞിട്ടില്ല നമ്മുടെ ഈശ്വരനിലൂടെ മാത്രമേ നിങ്ങൾക്ക് സ്വർഗം പോകാൻ പറ്റുള്ളൂ, നമ്മുടെ ഗ്രന്ഥങ്ങളിലൂടെ മാത്രമേ ഈശ്വരനെ പ്രത്യക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ, ഹിന്ദു ആചാരങ്ങളിലൂടെ മാത്രമേ നിങ്ങളുടെ പാപം ഇല്ലാതെയാവുള്ളൂ, ഇത് മാത്രമേ നിങ്ങൾ വിശ്വസിക്കാവൂ നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ക്രിസ്ത്യാനികൾ അത് പറഞ്ഞിട്ടുണ്ട്. യേശു ക്രിസ്തു ഏകരക്ഷകൻ, ഏകരക്ഷകൻ, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്, ബൈബിളല്ലാതെ മറ്റൊരു ഗ്രന്ഥം നീ വായിക്കരുത്, ചോദ്യം ചെയ്യാതെ നീ വിശ്വസിക്കണം. നിന്റെ പാപത്തിനു വേണ്ടിയാണ് യേശുദേവൻ കുരിശിലേറിയത്. നീ പാപിയാണ്. നീ യേശുവിനെ സ്വീകരിക്കുന്നത് വരെ, മാനസാന്തരപ്പെടുന്നത് വരെ നീ പാപിയാണ്. ഇതിന്റെ മറ്റൊരു രൂപമാണ് ഇസ്ലാമിന്റെ സന്ദേശം. വെറുതെ ചിന്തിച്ചു നോക്കാം, ഏതെങ്കിലും ഒരു ഹിന്ദു എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അത്? ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ തന്നെ പറഞ്ഞിരിക്കുന്നത്, ആരെല്ലാം ആയാലും ഏതെല്ലാം വഴിയിലൂടെയായാലും ഏത് വിഭാഗത്തിൽപ്പെടുന്നവനായാലും ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച ഭരതർഷഭ, ദുഃഖിതനായാലും അറിവ് നേടാനായാലും പാണ്ഡിത്യത്തിന് വേണ്ടിയാണെങ്കിലും ഏതെല്ലാം വ്യക്തികൾ ഏതെല്ലാം വഴിയിലൂടെ എന്നെ ആരാധിച്ചാലും അവരെല്ലാം അന്ത്യത്തില് എന്നിലേക്ക് തന്നെ വന്നെത്തിച്ചേരും. ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. ആരെ എങ്ങനെ വേണമെങ്കിലും ആരാധിച്ചോളൂ എന്ന് പറഞ്ഞ ആ ആത്മീയത ഉള്ളത് കൊണ്ടാണ് ഗുരുദേവൻ മതദ്വേഷം എന്ന വാക്കുപയോഗിച്ചത്, മതഭേദം എന്ന വാക്കുപയോഗിക്കാതെ. മതഭേദമുണ്ട്. ആലുവ അദ്വൈതാശ്രമത്തില് ഒരു ഇന്റർനാഷണൽ റിലീജിയസ് കോൺഫറൻസ് നടത്തുമ്പോൾ അതിന്റെ പോസ്റ്ററിൽ എഴുതി വെച്ചു, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും മാത്രം. എല്ലാ മതവിഭാഗക്കാരും അവരുടെ വീക്ഷണം പ്രസംഗത്തിലൂടെ അവതരിച്ചു കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ അവസാനത്തെ പതിനഞ്ച് മിനിറ്റിൽ സംസാരിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാ മതത്തിലും നന്മകളുണ്ട്, നമുക്കത് മാത്രം എടുക്കാം. അതാണ് ആനോ ഭദ്രാഹ ക്രതവോ യന്തു വിശ്വതഃ. വേദത്തിന്റെ വരിയാണത്. ആനോ ഭദ്രാഹ ക്രതവോ യന്തു വിശ്വതഃ. നന്മ നിറഞ്ഞ ചിന്താധാരകൾ ലോകത്തിലെവിടെയെല്ലാം ഉണ്ടെങ്കിലും അത് നമുക്ക് സ്വീകരിക്കാമെന്ന് പറഞ്ഞ ആ ഭാരതീയ പൈതൃകത്തിന്റെ ആത്മീയതയാണ് ശ്രീനാരായണ ഗുരുദേവന്റെ ആത്മീയത. അതിന്ന് ലോകം രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാം. അതിന്റെ അഗാധ തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ, അഗാധതയിലേക്ക് എത്തിച്ചേർന്നാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം ചിലപ്പോ എനിക്ക് തോന്നിയിട്ടുണ്ട്, ശങ്കരാചാര്യരുടെ കൃതികള് വായിച്ചാൽ നമ്മളെ പോലെയുള്ളവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്, അഗാധമാണത്, ബ്രഹ്മസൂത്ര ഭാഷ്യം ഒന്നും സാധിക്കില്ല. പക്ഷേ ശ്രീനാരായണ ഗുരുദേവന്റെ വായിച്ചാൽ മനസ്സിലാക്കാം. സാധാരണക്കാരിൽ സാധാരണക്കാര് മുതൽക്ക് അസാധാരണക്കാരിൽ അസാധാരണക്കാരായവർക്ക് ദർശനമാല. നിങ്ങൾ എത്ര പേര് വായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ദർശനമാല.